Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഭയങ്കര മഴയാണ് മക്കളെ. നിങ്ങൾക്ക് മഴയുണ്ടോ? ഇത് കണ്ടോ, ഒരു ക്ലൈമ്പിംഗ് റോസാണേ. പക്ഷേ അവൾ മഴ കൊണ്ട് ഫ്ലവറെല്ലാം ചീത്തയായി. ഞാനേ ഫ്ലവറൊന്നും ഇപ്പോൾ ഒന്നും വിരിയാൻ അനുവദിക്കാറില്ല. പക്ഷേ ഇടയ്ക്ക് ചില ഫ്ലവറൊക്കെ ഞാൻ വിരിയിപ്പിക്കും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഇന്നലെ വിരിഞ്ഞ ഫ്ലവറാണ് മക്കളെ. കാറ്റായിരുന്നു ഭയങ്കര, കാറ്റും മഴയും, അത് നശിച്ചു. പിന്നെ നമ്മൾ ഓരോരോ ടിപ്സുകൾ പറയൂലേ, അപ്പം നിങ്ങൾ ഓർക്കൂലേ, ഞാൻ എപ്പോഴും ഓരോരോ ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ ചെടികൾ ഇതൊക്കെ ചെയ്തിട്ട് എങ്ങനെയായിരുന്നത് കണ്ടോ? എൻ്റെ ചെടികൾക്ക് വന്ന മാറ്റങ്ങൾ കണ്ടോ? എൻ്റെ ചെടികളൊക്കെ മിടുക്കികളായി തുടങ്ങുന്നു. പക്ഷേ മഴക്കുഞ്ഞുമ്മ തകർക്കുന്നു മക്കളെ, തകർക്കുന്നു. ഭയങ്കരമായിട്ട് വന്ന് തളിർപ്പുകളെയൊക്കെ നശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാനിങ്ങനെ ഓരോ പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഞാൻ സാഫ് സ്പ്രേ ചെയ്തു, പക്ഷേ ഒരു ഉപകാരവും ഉണ്ടായില്ല. ഒരു മണിക്കൂർ നിന്നിട്ടാ, പക്ഷെ അപ്പോഴേക്കും മഴ വന്നു, കൊടുങ്കാറ്റും മഴയുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു ആശ്വാസം, അവർക്കൊരു സന്തോഷം. എൻ്റെ ഫ്ലവർ കണ്ടു, പാവം. പിന്നെ ഇപ്പോൾ എന്തായാലും നിങ്ങൾ മഴ മാറുന്ന ടൈമിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടാ. ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും ഏതെങ്കിലും ടൈം ഉണ്ടാവൂലേ. ഇപ്പം എനിക്ക് മാത്രമുള്ളെന്ന് തോന്നുന്നു ഇത്ര മഴ കൂടുതൽ. നിങ്ങൾക്കൊക്കെ അവിടെ കുറവുണ്ടാവും അല്ലേ? കർണാടകയിൽ ഭയങ്കര മഴയാണ്, കുറയുമായിരിക്കും. എന്നാലും ഞങ്ങളുടെ മഴക്ക് ശക്തി കുറഞ്ഞിട്ടുണ്ട്. 4 മാസമായില്ലേ ഇടിച്ചു കുത്തി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കായാലും തളർച്ച വരൂലേ. മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞു. എനിക്ക് സന്തോഷമൊക്കെ ആകുന്നുണ്ട്. ഞാൻ ഓരോ ദിവസവും സന്തോഷിക്കും, നാളെ വെയിലായിരിക്കും, ഇന്ന് വെയിലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ വീണ്ടും വരും. എന്നാലും കുഴപ്പമില്ല, തളരില്ല മക്കളെ, ഞാൻ തളരില്ല മക്കളെ. പിന്നെ നമ്മളിപ്പോൾ മഴ തീർത്തും മാറിയ കൂട്ടുകാർക്ക് ഓരോരോ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ വളങ്ങളൊന്നും കൊടുക്കണ്ട, നമ്മളതുങ്ങളൊന്നും നന്നായിട്ടൊന്ന് കെയർ ചെയ്താൽ മതി. ചീത്ത ലീഫുകളും ചീത്ത സ്റ്റമ്മുകളും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിനൊന്ന് ഫംഗിസൈഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ഒക്കെ എല്ലാം ഒന്ന് കൊടുത്താൽ മതി. മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് ചുവട്ടിലൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ മഴയത്തും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടും. അല്ലാതെ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട. പിന്നെ നേഴ്സറിയിലൊക്കെ ഒത്തിരി ചെടികളും, പിന്നെ ഓണമൊക്കെ അല്ലേ, ഓണത്തിൻ്റെ ഓഫറൊക്കെ കുറേ ചെടികളൊക്കെ കിട്ടും, കുറച്ച് റേറ്റ് കുറവിനൊക്കെ കിട്ടും. നാട്ടിലും ഉണ്ടാവും, ഇവിടെ അങ്ങനെ ഇല്ലല്ലോ ഓണത്തിൻ്റെ ഒക്കെ. നല്ല ഓൺലൈനൊക്കെ ഒത്തിരി ചെടികളൊക്കെ കിട്ടും കേട്ടോ. നാട്ടിൽ നേഴ്സറിയിലൊക്കെ നല്ല വെറൈറ്റി ചെടികളൊക്കെ വരുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഏത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയാലും എവിടെ നിന്ന് വാങ്ങിയാലും ഒരു ചെടി പോട്ട് ചെയ്യുമ്പോൾ ഒത്തിരി വളങ്ങളൊന്നും നിറക്കാതെ വേണം പോട്ട് ചെയ്യാനായിട്ട് കേട്ടോ. മണ്ണ്, മണൽ, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പിടി ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടപ്പൊടി ഓരോ പിടി ചേർത്തിട്ട് മാത്രം ചെടി പോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ചെടി പിടിച്ചു വരുന്ന ടൈമിൽ മാത്രം അല്പാൽപമായിട്ട്, ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്പാൽപമായിട്ട് മാത്രം വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് കൊണ്ടുപോയി നമ്മുടെ ചെടിയുടെ ചുവടി കൊണ്ട് തട്ടിയാൽ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാകും. ചില കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, മഴ വന്നിട്ടും നിൻ്റെ ചെടികൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല എന്ന്. കുഴപ്പങ്ങളൊക്കെ പറ്റി മക്കളെ. എൻ്റെ നിരന്തരമായ പ്രയത്നത്തിലൂടെയാണ് ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത്. ലീഫുകൾ എത്രയോ വട്ടം പൊഴിഞ്ഞു പോയി, എന്നിട്ട് പിന്നെ വരും, പിന്നെ പോകും, തളിർപ്പുകൾ വരും, പിന്നെ പോകും, അങ്ങനെയൊക്കെയായിരുന്നു. നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ കൂടുതലും എൻ്റെ ചെടികൾക്ക് അങ്ങനെയൊന്നും ഡാമേജ് ഒന്നും പറ്റാഞ്ഞതും നശിച്ചു പോകാത്തതും കാരണം ഞാൻ കൊടുക്കുന്ന കെയറാണ്. ഞാൻ ആവശ്യമില്ലാത്ത ഒരു സാധനവും എൻ്റെ ചെടികൾക്ക് കൊടുക്കാറില്ല. രാസവളങ്ങൾ ഒട്ടും എൻ്റെ ഗാർഡനിൽ കയറ്റാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് കെമിക്കലായ ഒന്നും കൊടുക്കാതെ നാച്ചുറലായുള്ള നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വളങ്ങൾ മാത്രം അല്പാൽപമായി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് പ്രതിസന്ധിയിലും നമ്മുടെ ചെടികൾ തളരാതെ ആരോഗ്യപരമായി നമ്മുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, മഴ സമ്മതിക്കുന്നില്ല മക്കളെ, മഴ സമ്മതിക്കുന്നില്ല. കുട ചൂടി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, സപ്പോർട്ടൊക്കെ കുറവാ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.